ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിയാണ്. നന്നായിട്ട് ഒരുങ്ങുക, വലിയ അനുഗ്രഹങ്ങളുടെ ദിവസങ്ങളാണ്. പരിശുദ്ധാത്മാവ് നന്നായിട്ട് ക്രമീകരിച്ചു തരും പല കാര്യങ്ങളും. നമ്മളെക്കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത കാര്യങ്ങൾ അത് ക്രമീകരിച്ചു തരും. എപ്പോഴും പറയുന്നൊരു വചനമാണ് ജ്ഞാനം എട്ട് ഒന്ന്. ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്ററ്റം വരെ ദൈവിക ജ്ഞാനം സ്വാധീനം ചെലുത്തുന്നു. അവളെല്ലാ കാര്യങ്ങളും നന്നായി ക്രമപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചു തരട്ടെ. നന്നായിട്ടൊരു ഈസ്റ്റർ ഗിഫ്റ്റൊക്കെ ഇനിയും ചോദിക്കാം. കാരണം അൻപതാം തിരുനാളോടുകൂടിയാണ് പെസഹക്കാലം അവസാനിക്കുക. അടുത്ത ഞായറാഴ്ചയാണ് അൻപതാം തിരുനാൾ, പെന്തക്കോസ്ത തിരുനാൾ. നമ്മൾ പല കാര്യങ്ങളും ചോദിക്കുമ്പോഴും പരിശുദ്ധാത്മാവിനെ ചോദിക്കുക. പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിനോട് ചേർത്ത് നൽകപ്പെടും. പരിശുദ്ധാത്മാവിനെ മാത്രം ചോദിക്കാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് മണ്ടത്തരമാണ്. പരിശുദ്ധാത്മാവിനെ ചോദിക്കുക, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഇന്ന് നമ്മളിങ്ങനെ പരിശുദ്ധാത്മാവാണ് നമ്മളെ ഒന്നിപ്പിക്കുന്നത്, ഐക്യപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ഒന്നായിരിക്കുന്നത് പോലെ ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവെ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ അവരങ്ങ് കാത്തുകൊള്ളണമേ. നമ്മെപ്പോലെ ഒന്നായിരിക്കുക എന്ന് പറഞ്ഞ എന്താ? ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ്, ഇല്ലേ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പൊ നമ്മെപ്പോലെ അവരെ ഒന്നാക്കി തീർക്കണമേ. അതാണ് ഈശോയുടെ പ്രാർത്ഥന. അതാണ് ഇന്നത്തെ ഒന്നാം വായനയിലും ഒന്നാം വായനയിലും നടപടി പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ. അതായത് ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകർ. സഭ ഒരു കൂട്ടായ്മ, ഒറ്റക്ക് ഒരാൾ ഒറ്റക്ക് സഭയല്ലല്ലോ. സഭ എന്ന് പറഞ്ഞ കൂട്ടായ്മയാണ്. അപ്പൊ സഭയെ, കൂട്ടായ്മയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചവരാണ്. അപ്പൊ കുടുംബം ഒരു കൂട്ടായ്മയാണ്, ഇടവക ഒരു കൂട്ടായ്മയാണ്. അപ്പൊ കൂട്ടായ്മ തന്നെയാണ് പരിശുദ്ധാത്മാവ് നൽകുന്നത്, കൂട്ടായ്മ തന്നെയാണ്. ഈ കൂട്ടായ്മ ഉണ്ടാകട്ടെ, ഐക്യം, കൂട്ടായ്മ, അജഗണം. ഗണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം തന്നെയല്ലേ? അജഗണം, അജഗണം. നിങ്ങളെയും അജഗണം മുഴുവനെയും പറ്റി നിങ്ങൾ ജാഗരൂകരായിരിക്കും. കർത്താവ് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിന്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ചിരിക്കുന്ന അജപാലകരാണ് നിങ്ങൾ.
അപ്പൊ ഈ ഐക്യം നശിപ്പിക്കുന്നത് പിശാചാണ്. ഐക്യം നമ്മുടെ കൂട്ടായ്മയെ കുടുംബത്തിൽ പോലും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, ഇടവകയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, ഭിന്നിപ്പുണ്ടാക്കുന്നത് അത് പിശാചാണ്. ഇത് തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ, എൻ്റെ വേർപാടിന് ശേഷം ക്രൂരരായ ചെന്നായ്ക്കൾ നിങ്ങളുടെ മധ്യ വരുമെന്നും അവ അജഗണത്തെ വെറുതെ വിടുകയില്ലെന്ന് എനിക്കറിയാം. ശിഷ്യരെ ആകർഷിച്ച് തങ്ങളുടെ പിന്നാലെ കൊണ്ടുപോകാൻ വേണ്ടി സത്യത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുന്നവർ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. അപ്പൊ ഈ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യം. ആകർഷിച്ച് കൊണ്ടുപോകും പിശാച്, നമ്മളെ ആകർഷിച്ച് കൊണ്ടുപോകും, നമ്മളെ അതിന് ഉപകരണമാക്കും. ഒരു വർത്തമാനത്തിൽ തീരും കുടുംബത്തിന്റെ ഐക്യം. ആ വർത്തമാനം നമ്മളെ പറയിപ്പിക്കും. ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നൊരു വർത്തമാനം മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ നമ്മളെ പറയിപ്പിക്കും പിശാച്. എന്നിട്ട് കുടുംബത്തിന്റെ ഐക്യം കളയും. ആ പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ കുറേ വർഷങ്ങൾ ദുഃഖമുണ്ടാവും. എന്നാലും അവൾ എന്നോടത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ ദുഃഖമുണ്ടാവും. ഇത് പിശാച്. ഈ ഐക്യം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന്റെ തിരുനാളിന് ഒരുങ്ങുമ്പോൾ ഐക്യം നൽകണമേ, കൂട്ടായ്മ നൽകണമേ, സ്നേഹം നൽകണമേ, സഹോദര പങ്കുവയ്ക്കൽ നൽകണം. ഇതിൽ ഇത് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പൊ പെന്തക്കോസ്താ ദിനത്തിൽ കൂട്ടായ്മയിലാണ് അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് വന്നത്. ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ, ഇന്ന് ഞാൻ ആമുഖത്തിൽ പറഞ്ഞില്ലേ, ഈശോ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്, ദുഷ്ടരിൽ നിന്ന് കാത്തുകൊള്ളണേ. ഇതെല്ലാം വിട്ട് ഒന്നുമില്ലാത്ത വളരെ സ്വസ്ഥമായൊരു സ്ഥലത്തേക്ക് എടുത്തുകൊണ്ട് പോകണമെന്നല്ല. ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ലോകത്തുനിന്ന് അവരെ അവിടെ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു പിശാചുണ്ട്, നമ്മളെ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തെ തകർക്കുന്ന, സമാധാനം കെടുത്തുന്ന ഒരു ദുഷ്ടൻ ഉണ്ട്. പിശാചിന് നമ്മൾ അവസരം കൊടുക്കരുത്. എഫെസ്യർ നാല് ഇരുപത്തിയേഴ്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഇപ്പൊ സാത്താൻ കൂടെ ഉണ്ട്. ഇനി നമ്മളിങ്ങനെ പറുദീസയിലെ കാര്യം ഒന്ന് എടുത്തു നോക്കിയാൽ, പറുദീസയില് ദൈവം ആദത്തെ സൃഷ്ടിച്ചു. അപ്പോ ദൈവത്തിന് തോന്നി അവൻ ഏകനായിരിക്കും നന്നല്ല. എന്നിട്ട് ഹവ്വായെ സൃഷ്ടിച്ചു. അപ്പൊ അവർ രണ്ടുപേരായി, അവിടെ ഒരു കൂട്ടായ്മയായി. കൂട്ടായ്മ പിശാചിന് സഹിക്കേല. അത് രണ്ടാം അധ്യായമാണ്. രണ്ടാം അധ്യായം അവസാനിക്കുന്നത് ഉൽപ്പത്തിലെ കൂട്ടായ്മ പറഞ്ഞുകൊണ്ടാണ്. ഇനി അവർ ഇരുവരും ഒരു ശരീരമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവരൊറ്റ ശരീരമായിരിക്കും. പുരുഷനും അവന്റെ ഭാര്യയും അങ്ങനെ അങ്ങനെ പറഞ്ഞു തുടങ്ങി. അത് കഴിയുമ്പോൾ തന്നെ മൂന്നാം അധ്യായം പിന്നെ മനുഷ്യന്റെ പതനം. അതില് ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു തോട്ടത്തിലെ. അപ്പോ അപ്പൊ തന്നെ സർപ്പം വന്നു കഴിഞ്ഞു. എവിടെ കൂട്ടായ്മയുണ്ടോ അവിടെ സർപ്പം കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കും. പിശാച് അതിന് പരിശ്രമിച്ചുകൊണ്ടിരിക്കും.
നമുക്ക് ചിലപ്പോൾ പിറുപിറുപ്പ്, അതുപോലെ തന്നെ കുറ്റം പറച്ചിൽ, അതൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വരുന്നൊരു കാര്യമാണ്. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. രണ്ടോ മൂന്നോ പേർ കൂട്ടായ്മയിലാണ് അഭിഷേകം. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാമത്തെ ഇരുപത്തിനാലാം വാക്യം, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നിടത്ത് ലോകത്തിന്റെ രക്ഷയാണ്. അതായത് കുടുംബ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥനയ്ക്ക് വന്നിരിക്കുന്നത് പോലൊരു കൂട്ടായ്മയല്ലേ, എല്ലാവരും ഒരുമിച്ച് വരിക. അപ്പോൾ ജ്ഞാനികളുടെ എണ്ണം, കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം കൂടുന്നത് കുടുംബത്തിന്റെ രക്ഷയാണ്. ഇടവകയിൽ പള്ളി വരുന്നവരുടെ എണ്ണം കൂടുന്നത് ഇടവകയുടെ രക്ഷയാണ്. ഇത് ഭിന്നിപ്പുണ്ടാക്കുന്നത് പിശാചാണ്. അപ്പോൾ ഈ കൂട്ടായ്മയിലാണ് അഭിഷേകവും വരുന്നത്. അഭിഷേകം തകർക്കാൻ പിശാച് അവൻ എല്ലാ പണിയും അവൻ നോക്കും, എല്ലാ അടവും അവൻ പയറ്റും. അപ്പൊ ഈ ഐക്യം നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്കിങ്ങനെ ധൂർത്തപുത്രന്റെ കഥ, അതില് ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ്. അവര് ചുങ്കക്കാരും പാപികളും അടുത്തു വന്നുകൊണ്ടിരുന്നു. അവരൊരു കൂട്ടരാണ്, ചുങ്കക്കാരും പാപികളും. ഒരു ചുങ്കക്കാരനും ഒരു പാപിയല്ല, ചുങ്കക്കാരും പാപികളും ഒരു കൂട്ടായ്മ ഈശോയുടെ അടുക്കലേക്ക് വരികയാണ്. അപ്പോ മറ്റവര് ഫരിസേയരും നിയമജ്ഞരും പിറുപിറുത്തു, ഇവൻ എന്തീ ചെയ്യുന്നത്, ഇവൻ പാപികളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ പിറുപിറുത്തു. അപ്പോ പിശാചിന് സഹിക്കല. ഇനി ആ ഇളയ മകനുണ്ടല്ലോ, ഇളയ മകൻ പിതാവിൻ്റെ ആ ഭവനത്തിലെ കൂട്ടായ്മയിലായിരുന്നു. അവൻ അങ്ങ് പോയപ്പോ ചിലപ്പോ മൂത്ത മകന് സന്തോഷമായി കാണും, കൊള്ളാം അവൻ പോയല്ലോ, ഇനിയിപ്പോ എനിക്കാണ്, എൻ്റെ അവകാശമൊക്കെ എനിക്കാണ്, അങ്ങനെ ചിന്തിച്ചു കാണാം. ഇനിയും അപ്പനെങ്ങനെ മകൻ പോയ വിഷമത്തിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പനോട് മൂത്ത മകൻ ചോദിച്ചു കാണും, പിറുപിറുപ്പും കുറ്റം പറച്ചിലും, ഓ എന്തായി എന്തായി കൂടെ പിടിച്ചിട്ട് എന്തായി, പോയല്ലോ പോയല്ലോ, പോയിട്ട് ഇപ്പൊ എന്തായി, ചേർത്ത് പിടിച്ചിട്ട് ഇപ്പൊ എന്തായി, എന്നെക്കാളും അവരെ സ്നേഹിച്ചിട്ട് ഇപ്പൊ എന്തായി, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പം പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, എൻ്റെ മകൻ തിരിച്ചു വരണേ, എൻ്റെ മകൻ തിരിച്ചു വരണേ, എൻ്റെ മകൻ. അപ്പം പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. കാരണം ഐക്യം, ഐക്യം അത് പരിശുദ്ധാത്മാവാണ്, ഐക്യം പരിശുദ്ധാത്മാവാണ്. അപ്പൊ അപ്പൻ പിതാവ് ആഗ്രഹിക്കുന്ന ഐക്യമാണ്. അപ്പൊ അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നത് ആരുപദേശിച്ചിട്ടല്ല, ഇല്ല. പന്നിക്കൂട്ടിൽ പന്നിക്കൂട്ടിൽ ആരാ ഉപദേശിക്കാനുള്ളത്? ആരുപദേശിക്കാനില്ല. പരിശുദ്ധാത്മാവാണ് അവന് സുബോധം കൊടുത്തത്. അപ്പനിരുന്ന് പ്രാർത്ഥിക്കുന്നു, എൻ്റെ മകൻ തിരിച്ചു വരണേ, എൻ്റെ മകൻ തിരിച്ചു വരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, കാരണം മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണല്ലോ. അപ്പോ അപ്പൻ പ്രാർത്ഥിച്ചു, മകനിലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു, അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും മൂത്ത മകന് പ്രശ്നമായി. മൂത്ത മകൻ അവനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത് ഇത് പിശാചാണ്, ഇത് പിശാചാണ്. ഈ അതായത് മൂത്ത ഇളയവൻ തിരിച്ചു വരുമ്പോൾ പിതാവ് അതെ അവൻ വന്നല്ലോ എന്ന് പറഞ്ഞ് പിതാവ് പോലും ഒരു വഴക്കോ അവനെ പറയുന്നില്ല. നീ എവിടെയായിരുന്നടാ, എത്ര നാളായി, നിനക്ക് ഇപ്പോഴാണ് നീ കയറി വന്നത് എന്നൊന്നും ചോദിക്കുന്നേയില്ല. ഇളയവനാണെങ്കിൽ ഭയങ്കര സംസാരത്തിന്റെ ആള്, എനിക്ക് സ്വത്തിങ്ങോട്ട് താ എന്ന് പറഞ്ഞ് വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നവൻ അവൻ പിന്നെ വലിയ ഐക്യത്തിലായി അവന്റെ സംസാരം ഇല്ലാണ്ടായി.
അവന്റെ സംസാരം അവിടെ നിന്നു. പിന്നെ അവൻ പിതാവിനോട് ചേർന്ന് നിൽക്കാൻ. പിന്നെ മൂത്ത മകനാണ് സംസാരം. ഈ പിറുപിറുപ്പും കുറ്റം പറച്ചിലും പരിശുദ്ധാത്മാവിന്റെ അരൂപിയല്ല. പിറുപിറുപ്പും കുറ്റം പറച്ചിലും പരിശുദ്ധാത്മാവിന്റെ അരിയല്ല, അരൂപിയല്ല. അപ്പൊ നമ്മുടെ കുടുംബത്തില് നമ്മുടെ കുടുംബമായിട്ടൊന്ന് റിലേറ്റ് ചെയ്തേ, പരിശുദ്ധാത്മാവിന്റെ അരൂപി നമ്മുടെ കുടുംബത്തിലുണ്ടോ? പരിശുദ്ധാത്മാ. ഇനി ഒരു ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് ഒരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ്. നോഹയുടെ പുത്രന്മാർ, നോഹയുടെ പുത്രന്മാർ, അത് ഒൻപതാം അധ്യായമാണ്. ഉൽപ്പത്തി ഒൻപതാം അധ്യായം. പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നോഹയുടെ പുത്രന്മാർ ഷേം, ഹാം, യാഫെത്ത് എന്നിവരായിരുന്നു. ഹാമായിരുന്നു കാനാന്റെ പിതാവ്. ഇവരാകുന്ന നോഹയുടെ മൂന്ന് പുത്രന്മാർ. ഇവർ വഴിയാണ് ഭൂമി ജനങ്ങളെ കൊണ്ട് നിറഞ്ഞത്. നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അവനൊരു മുന്തിരിത്തോട്ടം വച്ചുപിടിപ്പിച്ചു. വീഞ്ഞുകുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. അതായത് ഇത്തിരി കള്ളു കുടിച്ചു. കള്ളു കുടിച്ചപ്പോ തുണി അങ്ങ് മാറിപ്പോയെന്ന്, ഉടുപ്പങ്ങ് മാറിപ്പോയി. അത് വലിയ കുറ്റമായി. അത് കാനാൻ പിതാവായ കാനാന്റെ പിതാവായ ഹാം തൻ്റെ പിതാവിനെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന രണ്ട് സഹോദരന്മാരോടും പറയുകയും ചെയ്തു. രണ്ടുപേരോടും ദേ ദേ അപ്പൻ തുണിയില്ലാതെ കിടക്കുന്നു എന്ന് പോയി പറഞ്ഞു. ഒരു ഐക്യത്തിന്റെ അരൂപിയല്ല അത്. കുടുംബത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും, നാട്ടുകാരോട് പോയി പറയരുത്. പിറുപിറുപ്പും കുറ്റം പറച്ചിലും അത് ഐക്യത്തിന്റെ അരൂപിയല്ല. അപ്പൊ ഈ ഇയാളുണ്ടല്ലോ, അയാളും കാനാന്റെ പിതാവായ ഹാം തൻ്റെ പിതാവിനെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന തൻ്റെ രണ്ട് സഹോദരന്മാരോട് പറയുകയും ചെയ്തു. ഇവരെന്ത് ചെയ്തു? ഈ ഷേമും യാഫത്തും അവരത് നോക്കാൻ പോയില്ല. അപ്പൻ്റെ ഒരു കുറ്റം കിട്ടി, ആ കൊള്ളാം, നമുക്കിനി പത്ത് പേരോട് പറയാം. അവരത് പറഞ്ഞുകൊണ്ടിരുന്ന് അവരത് സന്തോഷിച്ചില്ല. അപ്പൻ്റെ ഒരു കുറ്റം കിട്ടാൻ വേണ്ടി കാത്തിരുന്നത് പോലെ ആ രണ്ട് സഹോദരങ്ങൾ അവരങ്ങനെ നോക്കിയിരുന്നില്ല. അവരെന്ത് ചെയ്തെന്നറിയാവോ? അവര് ഷേമും യാഫത്തും ഒരു തുണിയെടുത്തു. തുണിയെടുത്ത് അവര് തങ്ങളുടെ തോളിലിട്ട് തോളിലിട്ടിട്ട് അവർ പിറകോട്ട് നടന്നു. നേരെ പോയാൽ അപ്പൻ തുണിയില്ലാതെ കിടക്കുന്നത് കാണും. അത് നോക്കാൻ പോയില്ല. അവര് പുറകോട്ട് നടന്നു. പുറകോട്ട് നടന്നിട്ട് പിതാവിന്റെ നഗ്നത അവർ മറച്ചു. ആ തോളിലിട്ട തുണി പുറകോട്ട് നടന്നു എന്ന് പിതാവിന്റെ ദേഹത്തേക്ക് അങ്ങോട്ടിട്ടു. അവർ മുഖം തിരിച്ചു പിടിച്ചിരുന്നത് കൊണ്ട് പിതാവിന്റെ നഗ്നത കണ്ടില്ല. അതാണ് ഒരു ഇത് ഒരു അവർ രണ്ടുപേരും അവർ പ്ലാൻ ചെയ്തോ? ഈ രണ്ടുപേരും ഷേമും യാഫത്തും, നമുക്ക് അപ്പന്റെ കുറ്റമൊന്നും പറയരുത്, അപ്പന്റെ നഗ്നത കാണാൻ പോരുത്, വാ നമുക്കൊരു തുണിയെടുക്കാം. അങ്ങനെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടാവോ? ഇത് അരൂപിയ, അവരുടെ ഉള്ളിൽ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പനൊന്ന് ഇത്തിരി മദ്യപിച്ചു പോയി, അങ്ങനെ മദ്യപിച്ച് കിടന്നപ്പോ തുണിയൊന്ന് മാറിപ്പോയി. ഇത് നാട്ടുകാരോട് പറയേണ്ട കാര്യമാണോ?
ഇത് നാട്ടുകാരോട് പറയേണ്ട കാര്യമല്ല, അത് കുടുംബത്തിൽ തന്നെ ഒതുക്കി തീർക്കാൻ പറ്റും നമുക്ക്. അതാണ്, ഇതാണ് ഐക്യത്തിൻ്റെ അരൂപി. ഐക്യത്തിൻ്റെ അരൂപി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മൾ ഇതിങ്ങനെ നമ്മുടെ കുടുംബമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് കൂട്ടായ്മ എപ്പോഴും ഒരു ഗുണകരമാണ്. സഭാപ്രസംഗന്റെ പുസ്തകം സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ ഒൻപതാം വാക്യത്തിൽ രണ്ടു പേർ ഒരാളെക്കാൾ മെച്ചമാണ്, കാരണം അവർക്കൊരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. കൂട്ടായ്മ, കുടുംബത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത് നല്ലതാണ്. കുടുംബത്തിൽ മക്കളും മാതാപിതാക്കളും ഒരുമിച്ച് നിൽക്കുന്നത് നല്ലതാ. അത് പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിന്റെ അരൂപിയാണ്. രണ്ടു പേർ ഒരാളെക്കാൾ മെച്ചമാണ്, കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. അവരിൽ ഒരുവൻ വീണാൽ അപരന് താങ്ങാൻ കഴിയും. ഒറ്റക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല, അവന്റെ കാര്യം കഷ്ടമാണ്. അപ്പൊ ഒറ്റയ്ക്കിരിക്കരുത്, ഒറ്റയ്ക്കിരിക്കരുത്. ചില ആളുകൾ ഒറ്റയ്ക്ക് ഫോൺ ചെയ്യാൻ പോവും, ഒറ്റയ്ക്ക് ഫോൺ ചെയ്യാൻ പോകും. ആരെങ്കിലും അടുത്ത് വരുമ്പോൾ സംസാരമൊക്കെ കുറക്കും. അങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടോ? പരിശുദ്ധാത്മാവല്ല. തെറ്റായ ബന്ധങ്ങൾ, ഫോൺ ബന്ധങ്ങൾ. അപ്പൊ ഒറ്റയ്ക്കിരിക്കരുത്, ഒറ്റയ്ക്കിരിക്കുന്നത് ശ്രദ്ധിക്കണം. ഒറ്റയ്ക്കിരിക്കുന്നവനെ പിശാച് വീഴ്ത്തും. ഇനി സഭാപ്രസംഗം തന്നെ നാലാമത്തെ പന്ത്രണ്ടാം വാക്യത്തിൽ ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം, രണ്ടു പേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും, മുപ്പിരിച്ചരട് പൊട്ടുകയില്ല. അപ്പൊ ഈ ഐക്യത്തിന്റെ അരൂപി കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് പിറുപിറുപ്പും കുറ്റം പറച്ചിലും ഐക്യത്തിന്റെ അരൂപിയല്ല. പരിശുദ്ധാത്മാവിന്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് ഐക്യത്തിന്റെ അരൂപി നൽകണമേ. ഭിന്നതയുടെ സകല ദുഷ്ടശക്തികളും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. മനസ്സോട് ചേർന്ന് നിൽക്കാൻ ചെറിയ ചെറിയ കുറവുകളുണ്ടാകും, അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പരിഹരിച്ച്, അതൊക്കെ ചിലതൊക്കെ ഒന്ന് കണ്ടില്ലെന്നൊക്കെ നടിച്ച്, അങ്ങനെ അതൊക്കെ പറഞ്ഞ് പരത്തി വലിയ പ്രശ്നമാക്കാതെ ഒരു ഐക്യത്തിന്റെ അരൂപി അത് അത് നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ. ഐക്യത്തിന്റെ അരൂപി നമ്മുടെ കുടുംബത്തിലുണ്ടാകട്ടെ. നമുക്കതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ ഒത്തിരി സഹായിക്കട്ടെ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. അങ്ങനെ ചുമ്മാ ഒരു ഇങ്ങനെ ചുമ്മാ അങ്ങ് പോകാതെ നന്നായിട്ട് ഒരുങ്ങ്. ചില വീടുകളിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ, നിന്റെ വെളിവിൻ്റെ കതിരുകളെ ആകാശം അയച്ചു കൊള്ളണമേ, അതികളുടെ പിതാവേ. അത് ചൊല്ലുന്ന കുടുംബങ്ങളൊന്ന് കരമുയർത്താവോ? കുടുംബപ്രാർത്ഥനയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്ന തുടർന്ന് ചൊല്ലിക്കോളൂ, നല്ല അഭിഷേകമുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് പെന്തക്കോസ്ത് അനുഭവം ചോദിക്കണം.
വെറുതെ അല്ല, ഈ പെന്തക്കോസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങണം. പരിശുദ്ധാത്മാവെ വരണമെന്ന് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ എല്ലാ പ്രഭാതത്തിലും പരിശുദ്ധാത്മാവിനെ വിളിക്കണം. പരിശുദ്ധാത്മാവേ വരണമേ എന്ന് വിളിക്കണം. വിളിച്ചാലേ വരൂ. പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ച് പ്രാർത്ഥിക്കണം നമ്മൾ. പെന്തക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. പെന്തക്കോസ്താനുഭവം തരണേ, പുതു സൃഷ്ടിയായി എന്നെ മാറ്റണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. പരിശുദ്ധമ്മയിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലും വന്ന് നിറയണമേ. ആമേൻ.